പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. നമ്മളിന്ന് 10-ാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആലപ്പുഴ വെള്ളം എന്ന കവിതയിലെ പഠന പ്രവർത്തനങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ആലപ്പുഴ ദേശത്തിൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് കവിതയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്? കണ്ടെത്തി അവതരിപ്പിക്കുക. ആലപ്പുഴ ദേശത്തിൻ്റെ നിരവധി സവിശേഷതകൾ അനിതാ തമ്പിയുടെ ആലപ്പുഴ വെള്ളം എന്ന കവിതയിൽ നമുക്ക് കാണാൻ കഴിയും. തൊണ്ട് ചീഞ്ഞ മണമുള്ള, ഉപ്പ് ചേർന്ന് രുചിയുള്ള, കടും ചായ നിറമുള്ള കലങ്ങിയ ഒന്നാണ് ആലപ്പുഴയിലെ വെള്ളം. തൊണ്ടു ചീഞ്ഞ് മണമുള്ള, ഉപ്പ് ചേർന്ന് രുചിയുള്ള, കടും ചായ നിറമുള്ള കലങ്ങിയ ഒന്നാണ് ആലപ്പുഴ വെള്ളം. കലക്കവെള്ളത്തിൻ്റെ മകൾ എന്നാണ് ആലപ്പുഴയെ അനിതാ തമ്പി വിശേഷിപ്പിക്കുന്നത്. കലക്കവെള്ളത്തിൻ്റെ മകൾ. കെട്ടിക്കിടക്കുന്ന വെള്ളം കറുത്തതും ചായ നിറത്തിലുമുള്ളതാണ്. കവിതയിൽ കാണുന്ന ആലപ്പുഴക്കാരിയെ മെടഞ്ഞോല മുടിക്കാരി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഒരു പക്ഷേ തെങ്ങുകൾ നിറഞ്ഞ ആലപ്പുഴയുടെ പ്രകൃതിയെ സൂചിപ്പിക്കുന്നതാകാം ഇത്. ചാകരക്ക് തുറ പോലെ തുള്ളുന്ന മഴക്കാലം, ചൊരിമണൽ പഴുത്തു തീ തുപ്പുന്ന മരുക്കാലം എന്നിങ്ങനെയുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഈ കവിതയിൽ നമുക്ക് കാണാവുന്നതാണ്. വേനൽക്കാലത്ത് മണൽ പഴുത്ത് ചൂടാകുന്നു. വെള്ളം ഒഴുക്കില്ലാതെ കുറുകി മലിനമാകുന്നു. ജലം കോരിവെക്കുന്ന പാത്രങ്ങളിലൊക്കെ കറ പിടിച്ചിരിക്കും. വെള്ളപ്പൊക്കത്തെയും ശുദ്ധജലക്ഷാമത്തെയും അതിജീവിച്ച് ജീവിതം കഴിക്കുന്ന ആലപ്പുഴക്കാരുടെ അവസ്ഥ ഈ കവിതയിൽ അവതരിപ്പിക്കുന്നുണ്ട്. കനാലുകൾ, ബോട്ട് ജെട്ടി, കല്ലും ഇരുമ്പുമുള്ള പാലങ്ങൾ, കുളം, കായൽ, വിരിപ്പായൽ, കുളവാഴപ്പൂക്കൾ എന്നിങ്ങനെ ആലപ്പുഴയുടെ ഭൂപ്രകൃതിയും ഈ കവിതയിൽ അവതരിപ്പിക്കുന്നുണ്ട്. തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്ന വെള്ളത്തിൻ്റെ വേദന എന്നത് ആലപ്പുഴയുടെ ജീവിതാനുഭവങ്ങളാണ് അവതരിപ്പിക്കുന്നത്. രണ്ടാമത്തെ ചോദ്യം, ഞങ്ങൾക്ക് ജലവും വെള്ളവും ഒന്നല്ലായിരുന്നു, ഇപ്പോഴും അല്ല, അവ ഞങ്ങൾക്ക് രണ്ട് അനുഭവ ലോകങ്ങളാണ്. അനിത തമ്പിയുമായുള്ള അഭിമുഖത്തിൽ നിന്നാണിത്. ഈ പ്രസ്താവന സാധൂകരിക്കുന്ന കവിതാ സന്ദർഭങ്ങൾ ഏതെല്ലാം? അവ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക.
ജലം, വെള്ളം എന്നിവ കവിക്ക് രണ്ട് വ്യത്യസ്ത അനുഭവ ലോകങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ജലം, വെള്ളം എന്നിവ കവിക്ക് രണ്ട് വ്യത്യസ്ത അനുഭവ ലോകങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ജലം തെളിനീരിൻ്റെ ലോകമാണ്. ശുദ്ധജലം വയനാട്ടിലും നിളനാട്ടിലും മലനാട്ടിലും തെക്കൻ നാട്ടിലും മറ്റും അനേകം ഉറവകളിലും ജീവൻ പകർന്നു നൽകുന്ന തെളിനീരാണ്. ശുദ്ധജലം വയനാട്ടിലും നിളനാട്ടിലും മലനാട്ടിലും തെക്കൻ നാട്ടിലും മറ്റും അനേകം ഉറവകളിലും ജീവൻ പകർന്നു നൽകുന്ന തെളിനീരാണ്. ആകാശത്തിൽ നിന്ന് മഴയായി വീഴുന്നതും നിലം തൊടും മുമ്പുള്ളതും മണമില്ലാത്തതും നിറമില്ലാത്തതുമാണ് ജലം. എന്നാൽ ആലപ്പുഴയിലുള്ളത് ജലമല്ല, വെള്ളമാണെന്ന് കവയത്രി പറയുന്നു. മഴക്കാലത്ത് കവിഞ്ഞും മരുക്കാലത്ത് കുറുകിയുമൊഴുകുന്ന നിറമുള്ള ഗന്ധമുള്ള ഓര് കലർന്നതാണ് ആലപ്പുഴയിലെ വെള്ളം. മഴക്കാലത്ത് കവിഞ്ഞും മരുക്കാലത്ത് കുറുകിയുമൊഴുകുന്ന നിറമുള്ള ഗന്ധമുള്ള ഓര് കലർന്ന ഒന്നാണ് ആലപ്പുഴയിലെ വെള്ളം. കനാലുകളിലും കുളങ്ങളിലും കായലുകളിലും കാണുന്ന വെള്ളം ഇരുമ്പിൻ്റെ ചുവയുള്ളതും വിയർപ്പിൻ്റെ ഗന്ധമുള്ളതും അഴുകിയ ചകിരിയുടെ നിറം കലർന്നതുമാണ്. പാലങ്ങളും തോടുകളും കായലുകളും നിറഞ്ഞ ആലപ്പുഴയിലെ വെള്ളത്തിന് മറ്റു പ്രദേശങ്ങളിലെ ജലം പോലെ തെളിമയോ ശുദ്ധിയോ ഇല്ല എന്നാണ് കവയത്രി ഇവിടെ സൂചിപ്പിക്കുന്നത്. എഴുത്തുകാരി അവിടെ നിന്ന് താമസം മാറ്റി പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ആലപ്പുഴയിലെ വെള്ളം ഇന്നും അതേ അവസ്ഥയിൽ തന്നെ തുടരുന്നു. മൂന്നാമത്തെ ചോദ്യം, തേച്ചാലും ഉരച്ചാലും പോകാത്ത ചെതുമ്പലായി പറ്റിച്ചേർന്നിരിക്കുന്നു വെള്ളത്തിൻ്റെ വേദന. വെള്ളത്തിൻ്റെ വേദന എന്ന പ്രയോഗം നൽകുന്ന അർത്ഥസാധ്യതകൾ എന്തെല്ലാം? വെള്ളത്തിൻ്റെ വേദന എന്ന പ്രയോഗം നിരവധി അർത്ഥസാധ്യതകൾ ഉൾക്കൊള്ളുന്ന ശക്തമായ ഒരു കാവ്യബിംബം. ആലപ്പുഴയിലെ വെള്ളം തെളിഞ്ഞതല്ല, ഒഴുകിയെത്തുന്ന കലങ്ങിയ വെള്ളമാണ്, കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്. ആലപ്പുഴ വെള്ളത്തിന് ചീഞ്ഞ തൊണ്ടിൻ്റെ മണവും ഉപ്പ് രസവും കടും ചായയുടേതുപോലുള്ള കലങ്ങിയ നിറവുമാണുള്ളത്. ആലപ്പുഴയിലെ വെള്ളത്തിന് ചീഞ്ഞ തൊണ്ടിൻ്റെ മണവും ഉപ്പ് രസവും കടും ചായയുടേതുപോലുള്ള കലങ്ങിയ നിറമാണ്. വെള്ളത്തിനായി ആലപ്പുഴക്കാർ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. ആ കാലഘട്ടങ്ങളിൽ ചെറിയ പാത്രങ്ങളിൽ പോലും അവർ വെള്ളം ശേഖരിച്ച് വെക്കുന്നു. കുറെ കഴിയുമ്പോൾ ആ പാത്രങ്ങളെല്ലാം കറ പിടിച്ചതായിട്ടുണ്ടാകും. വെള്ളപ്പൊക്കത്തിൻ്റെ കാലത്തും ഈ നാട്ടുകാർക്ക് ദുരിതം തന്നെയാണ്. മലിനജലം വരുത്തിവെക്കുന്ന രോഗങ്ങളും ദുരിതങ്ങളും ഒട്ടേറെയാണ്.
ഇത്തരത്തിൽ ധാരാളം ഓർമ്മകൾ ആലപ്പുഴയെക്കുറിച്ച് കവയത്രി പങ്കുവെക്കുന്നുണ്ട്. തേച്ചാലും ഉരച്ചാലും പോകാത്ത മീനിൻ്റെ ചെതമ്പലി പോലെ പറ്റിച്ചേർന്നിരിക്കുന്ന അനുഭവങ്ങളും ഓർമ്മകളുമാണ് അത്. തേച്ചാലും ഉരച്ചാലും പോകാത്ത മീനിൻ്റെ ചെതമ്പല് പോലെ പറ്റിച്ചേർന്നിരിക്കുന്ന അനുഭവങ്ങളും ഓർമ്മകളുമാണ് അതെല്ലാം. വെള്ളത്തിൻ്റെ വേദന എന്ന പ്രയോഗത്തിൽ ആലപ്പുഴയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന രോഗങ്ങളും ദുരിതങ്ങളും ശുദ്ധജലക്ഷാമവും പരിസ്ഥിതി മലിനീകരണവുമെല്ലാം കടന്നു വരുന്നുണ്ട്. നാലാമത്തെ ചോദ്യം, ആലപ്പുഴ നാട്ടുകാരി മെടഞ്ഞോല മുടിക്കാരി തൊണ്ടു ചീഞ്ഞ മണമുള്ള ഉപ്പുചേർന്ന രുചിയുള്ള കടും ചായ നിറമുള്ള കലശുവെള്ളത്തിൻ്റെ മകൾ. വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ ദേശത്തിനുള്ള സ്വാധീനം വരികളിൽ പ്രതിഫലിക്കുന്നുണ്ടോ? വിശകലനം ചെയ്ത് അഭിപ്രായം സമർത്ഥിക്കുക. ഈ വരികളിൽ വ്യക്തിയെ രൂപപ്പെടുത്തുന്നതിൽ ദേശത്തിനുള്ള സ്വാധീനം ശക്തമായി പ്രതിഫലിക്കുന്നതായി കാണാം. സമൃദ്ധമായ തലമുടിയുള്ള മെടഞ്ഞോല മുടിക്കാരിയായി കവി സ്വയം ചിത്രീകരിക്കുന്നു. അവളുടെ അടിസ്ഥാനപരമായ സ്വത്വം ആ നാടുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ആലപ്പുഴയിലെ തെങ്ങോലകൾ പോലെ ഒരു പക്ഷേ അവിടത്തെ ജീവിത രീതികളുമായി ഇഴുകിച്ചേർന്ന ഒരു രൂപഭാവത്തെ ഇത് സൂചിപ്പിക്കുന്നുണ്ട്. തെങ്ങുകളുടെ നാട്, തെങ്ങോല മെടഞ്ഞ പുരമേഞ്ഞ് അതിരുകൾ കെട്ടിമറച്ച് മതിലുകൾ ശക്തിപ്പെടുത്തി ജീവിതത്തിൻ്റെ ഭാഗമാക്കിയവരാണ് ആലപ്പുഴയിലുള്ളവർ. മെടഞ്ഞിട്ട ഓലയുടെ കരുത്തും സൗന്ദര്യവും മെടഞ്ഞിട്ട മുടിക്കാരിയിലുമുണ്ട്. തൊണ്ടഴുകി ചകിരി പിരിച്ച് കയർ തയ്യാറാക്കി അതും ജീവിതാവശ്യങ്ങൾക്കും വ്യാവസായിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്നു. ഈ പണികളിൽ വ്യാപൃതരായവർക്കുള്ള ഒരു പ്രത്യേക മണം കവിതയിലെ ഈ പെൺകുട്ടിയിലും കാണാൻ സാധിക്കും. വിയർത്ത് പണിയെടുത്ത് ജീവിക്കുന്ന പെൺകുട്ടിക്ക് വിയർപ്പിൻ്റെ മണവുമുണ്ട്. താൻ ആലപ്പുഴയുടെ മകളാണെന്ന് കവയത്രി എടുത്തു പറയുന്നുമുണ്ട്. ദേശം തന്നിൽ പതിപ്പിച്ച അടയാളങ്ങൾ അവർ നിഷേധിക്കുന്നില്ല. സ്വന്തം നാട് എഴുത്തുകാരിക്ക് ആത്മാവിൻ്റെ ഭാഗമാണ്. നാട്ടിൽ നിന്ന് മാറി താമസിച്ചാൽ അതവരെ വിട്ടുപോവുകയില്ല. ജനിച്ചു വളർന്ന നാടിൻ്റെ സ്വാധീനം അത്രമേൽ അഗാധവും സൂക്ഷ്മവുമാണ്. അഞ്ചാമത്തെ ചോദ്യം, ജലമെന്നോ വെള്ളമെന്നോ തിരിയാതെ തിരയുന്നു, തൊണ്ട ദാഹിക്കുന്നു. വരികളിൽ സൂചിപ്പിക്കുന്ന മാനസികാവസ്ഥക്ക് കവി എത്തിച്ചേർന്നത് എന്തുകൊണ്ടാവാം? കവിതയിലെ മറ്റു സന്ദർഭങ്ങൾ കൂടി വിശകലനം ചെയ്ത് നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക.
ആലപ്പുഴ വെള്ളം എന്ന അനിതാ തമ്പിയുടെ കവിത വ്യത്യസ്തമായ ഒരു കാവ്യാനുഭൂതിയാണ് ആസ്വാദകന് സമ്മാനിക്കുന്നത്. ആലപ്പുഴക്കാരി കവി ആലപ്പുഴയുടെ എല്ലാ സൗന്ദര്യ സവിശേഷതകളും ശക്തിയും കരുത്തും അതിജീവന വൈഭവവും ഈ കവിതയിൽ അവതരിപ്പിക്കുന്നുണ്ട്. പതിറ്റാണ്ടുകൾക്ക് ശേഷം തെക്കൻ നാട്ടിൽ ജീവിതം കരുപ്പിടിപ്പിച്ചു കഴിഞ്ഞു. തിരുവനന്തപുരത്തേക്ക് മാറി താമസിച്ചിട്ടും മനസ്സിൽ മായാതെ ഇപ്പോഴും അവർക്ക് ആലപ്പുഴയുണ്ട്. ആലപ്പുഴയുടെ ഒളിമങ്ങാത്ത ഓർമ്മകളാണ് കവയത്രി ഇവിടെ സൂചിപ്പിക്കുന്നത്. കവിക്കിവിടെ ജലവും വെള്ളവും വ്യത്യസ്തമായ അനുഭവ ലോകങ്ങളാണ്. ജലമെന്നാൽ വയനാട്ടിൽ, നിളനാട്ടിൽ, മലനാട്ടിൽ, തെക്കൻ നാട്ടിൽ വാഴുന്ന തെളിനീരാണ്. അത് മാലിന്യമൊന്നുമില്ലാത്ത ശുദ്ധജലമാണ്. മണവും നിറവും ഇല്ലാത്തതും ദൂരവും ഉയരവും കാണുന്നതുമാണത്. സമതലങ്ങളിൽ ഒഴുക്ക് നിലച്ച് വാടി കിടക്കാത്തതുമാണ്. അത്രമാത്രം ശക്തവും ചടുലവും ചലനാത്മകവുമാണ്. അത് ജീവന്റെ ഉറവിടവും തുടിപ്പുമാണ്. വേനൽക്കാലത്തും മഴക്കാലത്തും വെള്ളം വ്യത്യസ്തമാണ്. വേനൽക്കാലത്ത് വെള്ളം കുറുകിയാണ് ഒഴുകുന്നത്. അത്യുഷ്ണകാലത്ത് വെള്ളം ആശ്വാസമായി മാറും. ദുരിതപ്പെയ്ത്തുകാലത്ത് സർവവും തല്ലിത്തകർത്ത് സംഹാരരൂപിയായ വെള്ളപ്പൊക്കമായി അത് മാറുന്നു. ഇത്തരത്തിൽ വൈരുദ്ധ്യങ്ങൾ കോർത്തിണക്കിയ കവിതയാണ് ആലപ്പുഴ വെള്ളം. കവിക്കിപ്പോഴും ജലവും വെള്ളവും തമ്മിൽ തിരിയുന്നില്ല, എങ്കിലും തൊണ്ട ദാഹിക്കുന്നുണ്ട്. ആലപ്പുഴയുടെ തനിമയിലേക്കും അവിടത്തെ വെള്ളത്തിന്റെ യഥാർത്ഥ അനുഭവങ്ങളിലേക്കും തിരിച്ചു പോകാനുള്ള കവയിത്രിയുടെ ആഗ്രഹമായും ഇതിനെ നമുക്ക് കാണാം. നല്ല വെള്ളം, നല്ല വായു, നല്ല ഭക്ഷണം എന്നിവ കിട്ടാതിരുന്ന കാലത്ത് ആലപ്പുഴ വെള്ളം എന്ന കവിത നൽകുന്ന അർത്ഥസാധ്യതകൾ ഏറെ ശ്രദ്ധേയമായ ഒന്നാണ്. ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റുമെല്ലാം പ്രതീക്ഷിക്കുന്നു.